അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ചേച്ചിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, അവക്കും മറ്റേ ഇൻസ്റ്റയിലൊക്കെ റീല് കാണുന്ന പോലെ ഒരു ബ്രൈഡ് ടു ബിയുടെ ചെറിയൊരു സെലിബ്രേഷൻ വെക്കണമെന്ന്.
അതെ,
അപ്പം ഞങ്ങളെക്കാട്ടിലും കൂടുതൽ എഫേർട്ട് എടുത്തത് നമ്മുടെ കസിൻസ് ആണ്, ചിപ്പി അമ്മു ഒക്കെ.
ചിപ്പി, അമ്മു, കിച്ചു, വിച്ചു അവരെല്ലാരും കൂടെ അത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയി എന്താ സെറ്റ് ചെയ്തേക്കുന്നതെന്ന് നോക്കാം അല്ലേ?
അതെ, അവർ 2-3 ദിവസമായിട്ട് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കര, ഒന്നാ നമുക്ക് ടൈം ഇല്ല, അത് പിന്നെ ഭയങ്കര മഴയാണ് പുറത്ത്. അപ്പം അവർക്ക് എല്ലാവർക്കും കൂടെ അങ്ങനെ ഒരു ഫോട്ടോ എങ്കിലും എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
അതെ, കാര്യം പറഞ്ഞാൽ നമുക്ക് സമയമില്ല, ഓടിക്കൊണ്ടിരിക്കുവാണ്.
അതെ,
രാവിലെ എണീറ്റിട്ട് 100 കോളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഫുൾ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ പിള്ളേരുടെ ആഗ്രഹം അത് ഇമ്പോർട്ടന്റ് ആണ്.
അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വെച്ച് ഒരു ചെറിയ കേക്ക് കട്ട് ചെയ്ത് ഒന്ന് ബ്രൈഡ് ടു ബിയുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ
അതാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ്.
അതെ,
നേരെ നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ? നിന്നെ എടുക്കൂടാ. ഇത് ഭയങ്കര കുലുങ്ങുന്നു. താഴെ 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 താഴെ.
പേടിച്ചിട്ട് അവിടെ നിക്കുവാ. ഞാൻ നോക്കിയപ്പോ നമ്മള് സ്ഥിരം വരുന്നതായിട്ട് നമുക്ക് പേടിയില്ലല്ലോ.
ഓ
ഒന്നിനും പറ്റത്തില്ല.
ഓ,
എന്റെ കേക്ക് കളയാതെ ഞാൻ നടക്കും എങ്ങനെയാണേലും.
അതെ വിച്ചോളിയും പറഞ്ഞല്ലേ,
കേക്ക് ഓൾറെഡി മറിഞ്ഞു കിടക്കും. ഇന്നലെ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നു.
അത് സാരമില്ല. താഴെ പോയി കഴിഞ്ഞ് വെള്ളത്തിൽ വെച്ച് മുറിക്കാന്നാണ് കുഞ്ഞളിയും പറഞ്ഞേ.
ആരോ ഇത് കുലുക്കുന്നുണ്ട്. അതെ, വെള്ളത്തിലോട്ട് ചാടുക, മുറിക്കുക.
മുടി വെട്ടിട്ടില്ലല്ലേ? ഇന്നലെ പോയിട്ട് വന്നപ്പോ 12 മണിയൊക്കെ ആയെന്നേ.
ചേച്ചി ചോദിക്കോ നിനക്ക് ഇതുവരെ മുടി വെട്ടാറായില്ലേടാ ശ്രീകൂട്ടാന്ന് കേട്ടോ.
എത്ര ദിവസമായി നീ നാട്ടിൽ വന്നിട്ട്?
എന്നാ പറയാനാ, നിന്ന് നിൽക്കാൻ സമയം കിട്ടണ്ടേ. ചേച്ചി എന്നെ വഴക്ക് പറയാ മുടി വെട്ടാൻ. ഞാൻ
അതെ, എന്നെ ചെയ്യാൻ
എനിക്കിന്ന് വിച്ചോളിയും വെട്ടിത്തരാന്ന് പറഞ്ഞേ.
ഞാൻ തുടങ്ങിയ നടക്കണ മുടി വെട്ടാനായിട്ട്.
ആ
മുടിവെട്ടല് നടക്കുന്നില്ല.
ചോദിക്കുമ്പോ പറയും, ആ ഞാൻ മുടി വെട്ടാൻ പോവാ, മുടി വെട്ടാൻ പോവാ.
ഞാൻ ഇന്നലെയും പോയി കട അടച്ചിട്ടേക്കുവാ.
ഇന്നലെ പോയി വെട്ടല് മാത്രം നടക്കുന്നില്ല.
ഡെയിലി പോണ്ട്.
ആ പോന്നുണ്ട്, കട അടച്ചിട്ടേക്ക് ഞാൻ എന്നാ ചെയ്യാനാ. ആ അത് നിങ്ങൾ താഴെ ചെന്ന് കേട്ടോ. കേക്കെല്ലാം പോയോടോ?
മൂന്നെണ്ണം നേരത്തെ ഇന്നലെ മറിഞ്ഞു കിടന്നിരുന്ന, പിന്നെ ബാക്കിയെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആണോ?
അതും കൂടെ നമുക്ക് എങ്ങനെയല്ലോ ഒന്ന് സെറ്റാക്കി വെക്കാം. ഇതേണ്ട എന്റെ കൈ സെറ്റായി കണ്ടോ?
മൈലാഞ്ചി കളറൊക്കെ ആയത്.
ആ ഇപ്പുറത്തെ കയ്യിലും ഉണ്ട്. കാണിക്കാൻ കയ്യില്ല, നിനക്ക് കാണിച്ചു തരാം. ഇതുണ്ട്.
ചേച്ചിയുടെ ഈ മൈലാഞ്ചി ഇട്ടില്ലേ?
മേടിക്കണം.
നമുക്കൊണ്ട് ഇരിപ്പുണ്ട്, ഇടാം. ഇടാൻ വേണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്. ആടി ചേച്ചിയുടെ വൈറ്റ് അടിപൊളി.
നല്ല രസമുണ്ടോ?
ആ
ദുബായിന്ന് തരിച്ച.
തല കുനിക്കുന്നു.
ചേട്ടൻ ഞാനിട്ട് കഴിഞ്ഞാൽ ചേട്ടൻ വ്യൂസ് കൂടും, അതുകൊണ്ടാ ഞാൻ തല കാണിക്കുന്നത്.
നിന്റെ തല കാണിച്ചു കഴിഞ്ഞാൽ വ്യൂസ് കൂടും അല്ലേ? അതിനാണ് നീ പത്രത്തിലൊക്കെ ഉണ്ടോ? ഫേമസ് ആണോ?
സത്യം പറയടാ, വേറെ ഗുരുത്തക്കേട് ഒപ്പിച്ചിട്ടില്ലല്ലോ.
ഫേമസ് ആണോ?
മറിഞ്ഞു വീണോണ്ടേ ഞാനങ്ങ് കൊടുത്ത് എല്ലാരും എന്നെ വിളിക്കുക.
അതെ, നമ്മുടെ കസിൻസ് എല്ലാവർക്കും ബ്ലാക്ക് ആട്ടോ ഡ്രസ്സ്, ബ്രൈഡിന് മാത്രം വൈറ്റ്. എന്തോ എടാ അത് ഇന്ന് ഇടണം, ഇന്നലെ ലേറ്റ് ആയില്ലേ, അതുകൊണ്ട് ഞാൻ ഇടായിരുന്നേ. അതാണ് ഇന്ന് ലേറ്റ് ആയില്ലേ, ഇന്നിടും. ആൾക്കുട്ടി ചൂട്ടുപ്രാ തന്നെ മൈൻഡ് ചെയ്യാതെ വന്നേ.
ചൂട്ടുപ്രാർത്ഥന ഞാൻ കേക്കൊക്കെ കേൾപ്പിച്ച് പാവ ഇത് പെന്നെ ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നടക്കുക. രണ്ടെണ്ണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ അതില്.
അപ്പൊ സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനൊരു പ്ലാനേ ഇല്ല നല്ല കൊച്ചേ ബ്രൈഡ് ടു ബിയുടെ. അതിനുവേണ്ടി ഫുള്ള് എഫേർട്ട് എടുത്ത ഫുള്ള് അമ്മുവും ചിപ്പിയും കിച്ചും കൂടെയാണ്.
ചിപ്പി ചേച്ചി, കിച്ചു എല്ലാരുമാണ്. നമ്മള് എന്ന് പറയുമ്പത്തേക്ക് നമുക്ക് ഇപ്പൊ തിന്നാൻ പോയിട്ട് മുള്ളാൻ പോലുള്ള നേരം കിട്ടുന്നില്ല. അതിന്റെ ഇടയ്ക്കാണ് ഇവരിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത്.
അതിന്റെ വർത്താനാണോ പറഞ്ഞേ? ഇത് രാവിലെ നമ്മളൊന്നും കഴിച്ചിട്ടില്ല, ജസ്റ്റ് എണ്ണീറ്റ് പല്ല് തേച്ചു ഇങ്ങനെ പോകുന്നു കേട്ടോ.
ആ അതാണ്, കൊറേ ദിവസമായി എനിക്കൊന്നും ശരിക്കും കുളിക്കാൻ പോലും പറ്റുന്നില്ല.
കല്യാണത്തിന് അന്നെങ്കിലും നല്ലതൊന്ന് കുളിക്കാൻ കേട്ടോടോ.
ഞാൻ കുളിക്കുകയൊക്കെ ചെയ്യും, പക്ഷെങ്കി എല്ലാം കാക്കക്കുളിയാ.
അണ്ണ ചെളിക്കാത്തോണ്ട് നടന്നു വരുന്നുണ്ട് പിള്ളേര് പാവമുണ്ട്. എന്താ
ചേച്ചി എങ്ങനെ വരുന്നതെന്ന് നോക്കി ഞാൻ. നല്ലല്ലേ? നല്ലതല്ലേ? ഞാനാ രാവിലെ സുന്ദരിയാക്കി.
ചെളി പറ്റിയ വിഷയമില്ല.
വെള്ളച്ചെളി പറ്റി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അറിയാൻ പറ്റും.
പോരെ.
ഡെസ്ക് വെച്ച് മറിച്ചാലും മോൻ കിട്ടൂടാ. മാൾക്കുട്ടി ചേച്ചിയുടെ ബ്രൈറ്റ് ടു ബിക്ക് നിന്റെ കൂട്ടുകാർ വന്നിട്ടുണ്ടല്ലോ.
അതിന്റെ പുറത്ത് കയറ്റി നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാം ചേച്ചിയുടെ. വെള്ളം കിടക്കും.
ചേട്ടാ കേക്കായിട്ടൊക്കെ പോക്കോട്ടെ.
ഞാൻ കണ്ട്. ചേട്ടാ ഇത്ര ഇവിടുന്ന് ഇവിടെ എത്തിയോ? എങ്ങനെ വന്ന്?
ഞാൻ നോക്കിയപ്പോ ഞങ്ങൾ ഇവിടെ വന്നപ്പോ പാലത്തെ നിൽക്കുന്നുള്ളായിരുന്നു.
അതെ,
ഇതേണ്ട പാമ്പ്.
അയ്യോ പാമ്പ്.
ശരിയാ.
ചത്തൊന്നല്ല, ജീവനുണ്ട്.
അണലിയല്ലേ ഇത്?
ആ
അതെ, അണലി. അത് കടിച്ച
പാമ്പും കുഞ്ഞെ, പാമ്പും കുഞ്ഞ്.
അതതിന്റെ വഴിക്ക് പോട്ടെ.
കൊല്ലണ്ട കൊല്ലണ്ട, അതതിന്റെ വഴിക്ക് പോട്ടെ.
കടിച്ച ഭയങ്കര വിഷമാട്ടോ. അങ്ങ് പൊരിഞ്ഞു വരുമ്പോ
വീട്ടിൽ പോവാ. വളവളപ്പ്.
അല്ലടാ,
വാഴ തൊട്ടാലോ?
ഞാൻ ഒന്നും പറഞ്ഞില്ല, ഭയങ്കര സുഖാന്ന് പറഞ്ഞു ഇവിടെ നിൽക്കാൻ.
ഉറുമ്പിന്റെ ശല്യാണോ?
പ്ലാൻ ഇല്ല, കാരണം നമുക്ക്
പാവം, മറ്റേ ശകുന്തള നിൽക്കുന്ന പോലെ.
കത്രികയുണ്ടോ?
ബ്ലേഡ് ഉണ്ടോ?
ബ്ലേഡോ കത്രിക?
കറക്റ്റ് നമ്മൾ വന്നപ്പോ വെയിലൊക്കെ കേട്ടോ, നല്ല രസം. അങ്ങോട്ട് നോക്കി വെയില് വന്നപ്പോ ഭയങ്കര ഒരു ഭംഗി വൈബ് കാണാനായിട്ട്.
ഈ വെള്ളത്തുണി വിരിക്കാൻ തന്നു വിട്ടാലേ, വെള്ളത്തുണി വിരിക്കാൻ തന്നു വിട്ടാ.
അവിടെ നല്ല തിരക്കുണ്ട് ഇന്നേ.
രാവിലെ നല്ല തിരക്കുണ്ടല്ലേ? 10 മണിയായിട്ട്
ഇത് വല ഇട്ടേക്കുന്ന തോന്നുന്നല്ലേ? ഈ
വല കെട്ടിയിട്ടുണ്ട്, കുപ്പി പൊങ്ങി കിടക്കുന്നെ. അപ്പൊ അമ്മു എന്നാ പ്ലാന്?
ഇവരെ ഫസ്റ്റ് തല്ലി കൊള്ള ഗൈസ്. ഇവരെ നിന്ന് ഞങ്ങള് ബലൂണൊക്കെ ആർച്ച് കെട്ടാൻ വേണ്ടി കൊടുത്തിട്ട് വന്നു. ഇവന്മാര് കെട്ടില്ല, ഇവന്മാര് പോയി കിടന്ന് ഉറങ്ങി.
ഞങ്ങൾ വന്നപ്പോ ലേറ്റ് ആയി. എന്നാ ചെയ്യാനാ?
നമ്മളെന്തായാലും നമ്മള് കല്യാണം പൊളിക്കാൻ തീരുമാനിച്ചു. നമുക്ക് ഇതൊക്കെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കേക്ക് കട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ട് നമുക്ക് ഹൽദിക്ക് പോവാം.
ഓക്കെ, വൈകിട്ട് നമ്മുടെ ഹൽദിയുടെ പരിപാടി ഉണ്ട്.
ഇല്ലടാ, ഈ അതേ കെട്ടാനല്ല പറഞ്ഞേ.
എല്ലാരും ഭയങ്കര തിരക്കാട്ടോ.
എല്ലാരും ബ്രൈഡ് പോലും വെറുതെ നിൽക്കുന്നില്ല, കണ്ടുപടിക്കും പണിയെടുക്കുന്ന.
ആന്ന്.
ഞാനേ ഭയങ്കര ഇൻട്രോ ഒക്കെ കൊടുത്തിട്ടാന്ന് പിള്ളേർ അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്ക. ഞാനൊന്ന് പോയി നോക്കട്ടെ എന്താന്ന്.
രാത്രി ഞാൻ മറ്റേ റിങ് കെട്ടി വെക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകുന്നു. എടി ഇല്ലേ പറയണം, ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ച് കെട്ടാന്ന് പറഞ്ഞു.
എവിടെ അവിടെ സമയം കാണത്തില്ല, അത് നിനക്കറിയാം.
അമ്മ ചേച്ചിയുടെ സ്റ്റാൻഡ് ഞങ്ങളുടെ കയ്യിൽ എവിടെയുണ്ട്?
നിങ്ങൾ ഞാൻ വരുന്നതിനപ്പുറം പോയി.
ആ നീ ഇതിന്റെ വീട്ടിലെപ്പോഴാ വന്നേ? 11 മണിയായപ്പോ.
ഞാൻ 20 പൊറോട്ടയും 2 ബീഫും 2 പോട്ടിയും മേടിച്ചിട്ട് നിങ്ങൾ
ആരും കഴിക്കാൻ വേണ്ടെന്നാണല്ലോ പറഞ്ഞേ.
നിങ്ങളോട്
ഞങ്ങള് കഴിച്ചിട്ടാ വന്നേ. അപ്പൊ ഞാൻ നിന്നെ വിളിച്ചപ്പോ വാങ്ങിക്കേണ്ടെന്നും പറഞ്ഞു. അപ്പൊ പപ്പ പറഞ്ഞു അന്ന് അവർക്ക് വേണ്ട ഞങ്ങൾക്ക് വേണ്ട.
എല്ലാവരും എല്ലാവരും സെറ്റ് ആക്കുന്നുള്ളൂ.
ഒന്നും പറയാനില്ലേ?
നമ്മള് എല്ലാം ഇന്നലെ ചെയ്യുന്നത് വെക്കണം ഓർത്തു, പക്ഷെ നടന്നില്ല, കുറച്ച് തിരക്കായി പോയി. എന്റെ കൂട്ടുകാര് വരുന്നു, ദോ, ദോ, ദോ വരുന്നു, ദോ വരുന്നു.
അവന്മാരിവിടെ ഊഞ്ഞാലാടാൻ വന്നതാണോ, കെട്ടാൻ വന്നതാണോ? കൊച്ചിനെ വായിക്കുന്നു. അതൊക്കെ കേക്ക് കട്ട് ചെയ്യുമ്പോഴാണോ?
ഞങ്ങളുടെ ബലൂൺ പൊട്ടിക്കാൻ നടക്കുന്ന വ്യക്തി.
ഇതാ ബ്രൈഡിന്റെ ലാസ്റ്റ്
ഷാലറ്റ് പൂക്കി. അങ്ങനെ മസിൽ ഷോ ആയാലും വേണം.
ഒരു മസിൽ ഷോ ആകുമോ? ഓ ഊ.
എങ്ങനെ സംഭവിച്ചല്ലേ ആദ്യം ലാസ്റ്റത്തെ
കുട്ടാ എന്നാ പറയാനുള്ളത്? ഇതണ്ടേ ബലൂണൊക്കെ നമ്മുടെ പൊട്ടുന്നുണ്ടല്ലോ, എന്നെ ചെയ്യും?
കാറ്റ.
എന്നെ ചെയ്യാനാ, ഭയങ്കര കാറ്റാ. എന്റെ ശ്രീകുട്ടനെ ഏതാണ്ട് നോക്കി നിൽക്കുന്നു. ശ്രീകുട്ടാ എന്നാ പറയുന്നിപ്പോ?
വിശക്കാൻ തുടങ്ങി.
അയ്യോ അതെ സത്യം, വിശക്കാൻ തുടങ്ങി.
കഴിച്ചില്ല. പാവങ്ങളെല്ലാരും ഇവരും എന്തെങ്കിലുമൊക്കെ കഴിച്ചാണോ നിർത്തി.
അതെ.
നിങ്ങൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? കഴിച്ചോ? ആ പിടിച്ചോളാം.
ഇതേണ്ട കഷ്ടപ്പെട്ട് ബ്രൈറ്റ് വീന്ന് ഇതേണ്ട തൂക്കാൻ കിടന്ന് കഷ്ടപ്പെടുന്നു ശ്രീകുട്ടൻ. ശ്രീകുട്ട ഇതേണ്ട ബലൂണൊക്കെ പൊട്ടിപ്പോന്നു.
ചെറിയൊരു ഹാർട്ട് അറ്റാക്ക് വന്നു.
ദേ ഇതേ പറയാനുള്ളതൊക്കെ പറഞ്ഞ കല്യാണ പെണ്ണിന്.
ഒന്നുമില്ലടാ, വിശക്കുന്നു, രാവിലെ കഴിക്കാതെ ഇറങ്ങി.
ഒന്നും കഴിച്ചില്ല, രാവിലെ ചായ പോലും കുടിച്ചില്ല. എഴുന്നേറ്റ് ഇവിടെ പല്ലും തേച്ച് കുളിച്ച് ഉടുപ്പ് ഇട്ട് ചാടി ഇറങ്ങി ഓടുവായിരുന്നു.
ഞങ്ങൾക്ക് നല്ല സമയമായിരുന്നു. ചപ്പാത്തിയും ഗ്രീൻ കറി.
ആണോ?
അമ്മ
രാവിലെ എണീറ്റു, ഫുഡ് കുളിച്ചു, ഫുഡ് കഴിച്ചു, ഒരുങ്ങി.
അമ്മ അവിടെ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ശരി, ബൈ ബൈ.
Bye bye.
ചേട്ടായി, ഇതേണ്ട മഴ പെയ്യുന്നു എന്നെ ശ്രീകുട്ടാ.
മഴ പെയ്യുന്നുണ്ട്, എന്നാ ചെയ്യാനാ, മഴയത്തെല്ലാം ചെയ്യണം, നനയാനും കുഴപ്പമില്ല.
രണ്ട് ഇതിന്റെ അടിയിലായതുകൊണ്ട് ഇപ്പം മഴ നനയാതെ നിൽക്കുന്നു.
അതെല്ലാം വേണം. അവിടെ എവിടെയെങ്കിലും വെക്കണോ? ഫോട്ടോ. പുറത്ത് നല്ല മഴയാ, കൊട പോലെ നിൽക്കുന്നോണ്ട് നനയുന്നില്ല, അത് മാത്രം അറിയാം.
ഞാനിവിടെ നിന്ന് ഇതടിച്ചോളാം, നീ വീഡിയോ ഒന്നും എടുക്കില്ല.
ശ്രീകുട്ടോ, ഇതേണ്ട മഴ പെയ്യുന്നു, പെട്ടെന്നാട്ടെ.
ടൈം അനുസരിച്ചായിരിക്കണം കേട്ടോ.
ശ്രീകുട്ടാ
മുറിക്കാൻ തുടങ്ങുമ്പോ അടിക്കും.
അപ്പം ഇത്രയൊക്കെ സെറ്റ് ചെയ്തെന്ന നമ്മുടെ വലിയ വിച്ചുവാളിയനും ഉണ്ണിച്ചേട്ടായിക്കും കിച്ചുകുട്ടനും ചിപ്പിക്കും പിന്നെ കൊറേ പേരുണ്ട്. അമ്മു നിന്നെ ഞാൻ മറക്കില്ല. അപ്പൊ ഇത്ര നമുക്ക് തിരക്കാണേലും ഇത്ര സെറ്റ് ചെയ്തെന്ന ഇവർക്ക് എല്ലാവർക്കും വളരെ വളരെ
സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ
എന്നാലും ഫുള്ള് നാച്ചുറൽ അല്ലേ, നമ്മള് ഈവന്റ് മാനേജ്മെന്റ് ഒന്നും കൊടുക്കാതെ പ്രകൃതി തന്ന ഭംഗി അല്ലേ ശരി? പിന്നെ അപ്പൊ എല്ലാം സെറ്റ് ആക്കും കേട്ടോ.
അതെ, ഒരു ഹാർട്ട് ഉണ്ടാക്കാൻ നോക്കി നോക്കി ഞങ്ങള് ഒരു പരുവായി പോയി. ഇത് ഹാർട്ടാണെന്ന് വിചാരിക്കും. നല്ല രസമുണ്ട് കേട്ടോ കേക്ക്.
എല്ലാരും വെക്കുന്നുണ്ടോ?
പിള്ളേരെ മഴയാ, നനിയോ?
കൈ ഫുള്ള് പൊക്ക്.
ഭയങ്കര മഴയാണ്.
ഏ ഗായ്സ്, ഇതേണ്ട മഴ നനഞ്ഞ് ഇതേണ്ട കേക്ക് മുറിക്കുന്നത് കഷ്ടപ്പെട്ട്.
എല്ലാവർക്കും കേക്ക് മുറിച്ചു കൊടുക്കാം.
അയ്യോ, ഇതേണ്ട ചേച്ചി മഴയത്ത് എല്ലാവർക്കും കേക്ക് മുറിച്ചു കൊടുക്കുന്നേ. ഗായ്സ്, ഇതേണ്ട ശ്രീകുട്ടൻ ഇതേണ്ട കേക്ക് തീറ്റയാ. ഞങ്ങളെയൊക്കെ ഇവിടെ മഴ നനഞ്ഞ് തീർത്തിയിട്ട് കേക്ക് തിന്നുന്നു ശ്രീകുട്ടൻ.
ആ കേക്കുമായിട്ട് ഓടി.
ഇതേണ്ട കേക്ക് ഒളിപ്പിച്ച് പിടിച്ചേക്കുവാ.
ഒരു രക്ഷയില്ല മോനെ.
ഒരു രക്ഷയില്ല, മഴയാണോ?
എടുത്തു കഴിച്ചിട്ടാ മഴ.
സമാധാനമുണ്ട്,
നനയാതെ ഒളിച്ചു നിൽക്കും അല്ലേ?
ഭയങ്കര റിലാക്സേഷൻ ഉണ്ട്.
അതിനിടയ്ക്ക് ബ്രൈഡ് എന്ത്?
ഒളിച്ചു നിക്കുവാ, കേക്കും ഞാനും പൊളിച്ചു നിക്കുവാ.
മുഖത്തുനിന്ന്
ഒരു മനുഷ്യന്
ഇതിന്റെ പുറകിലേ തീറ്റയോ തീറ്റയോ എല്ലാം ഇത്.
ആരും കാണാതിരിക്കാനാട്ടോ ഞങ്ങൾ ഇവിടെ നിന്നിട്ട്. ആൾക്കാരുണ്ട്, കൊതി വിട്ടാലോ?
മഴ ചതിച്ച്.
അതെ, അതായത് മഴ നനഞ്ഞ ഞങ്ങൾ ഓണം മറ്റേ നനയാണ്ടിരിക്കാൻ കയറിയിരിക്കുന്നല്ല.
പക്ഷെ ഇത് രസമുണ്ട് അല്ലേ?
നല്ല രസമാ.
ഇങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ടായിരിക്കും.
ഇത് എന്റെ ഐഡിയ ആയി പോയതൊക്കെ.
ഫുള്ള് നനഞ്ഞ്, എല്ലാരും നനഞ്ഞ്,
അതുകൊണ്ട് വണ്ടിക്കകത്ത് വെച്ചേക്കുവാ.
ഞാൻ നനഞ്ഞു ഫുള്ള്.
ആ കെട്ട കഴിഞ്ഞ് വാ, നടന്നു പോയാ പോവാം.
ഐലൈനർ ഇതായോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
എന്റെ ഐലൈനർ ഒരു കാര്യം ചെയ്താലോ, വീട്ടിൽ ചെല്ലുമ്പോ അമ്മയും പപ്പയും ഓടിക്കും.
ബാക്ക്ഗ്രൗണ്ട് ആണ് വെള്ളം വരുന്നു.
അതിനാണ് ഞാനില്ലാതെ എടുക്കുന്നേ.
ഈ ഏതാ
ഇതേ ഗായ്സ് മൊത്തം നനഞ്ഞ്. ശ്രീകുട്ടാ എന്നെ ചെയ്യും?
ഫോട്ടോ എടുക്കട്ടെ.
രണ്ട് ഫോട്ടോ എടുക്കട്ടെ? വേണേ രണ്ട് ഉമ്മയൊക്കെ തരാം കേട്ടോ.
ആ
ഓ അതിന്റെ ഒക്കെ ആവശ്യമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിക്ക് നിക്ക്.
ആ കൊടുത്തോ. ഓ
എന്റെ കണ്ണു.
ഫുള്ള് നനഞ്ഞു, ഞങ്ങളെല്ലാരും നനഞ്ഞു.
അതെ,
കൺമഷിയൊക്കെ ഒലിച്ചോണ്ടിരിക്കുക.
വാ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
എല്ലാവരുടെ മേക്കപ്പ് ഒക്കെ പോയി,
കൺമഷി ഒലിക്കുവായതുകൊണ്ട് കണ്ണാടി വെച്ചേക്കുവാ.
വാടാ, ഫോട്ടോ
വേണ്ട വേണ്ട, ചേച്ചിയുടെ മേക്കപ്പ് ഒക്കെ വേണ്ട, ലിപ്സ്റ്റിക് ഒക്കെ പോന്നു.
വെള്ളം ദേഹത്തൊഴിക്കാതിരിക്കാൻ.
ഫുള്ള് നനഞ്ഞു.
നമുക്ക് ഈ ടേബിള്
ഏതായാലും പരിപാടി ഉദ്ദേശിച്ചെക്കാട്ടിയും കളറായി, അടിപൊളിയായിരുന്നു.
ഇന്നലെ കുളിച്ചില്ല, ഇന്ന് ഞാൻ കുളിക്കും.
പിള്ളേർ നല്ല പവർഫുൾ ആയി, എല്ലാം സെറ്റാക്കി തന്നു കേട്ടോ. പിന്നെ മഴ നമ്മളെ ചതിച്ചു, അങ്ങനെ വേണം പറയാൻ.
എന്റെ അല്ല, അതെ, മഴ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പൊ ഞാൻ എന്റെ സേവ് the ഡേറ്റിന് മഴ കുളമാക്കി, ബ്രൈറ്റ് വീക്ക് കുളമാക്കി, നാളെ കല്യാണവും കുളമാക്കി.
അതെ
പക്ഷെ കുളമാക്കുന്നല്ല, അതൊരു ഐശ്വര്യാന്നാ പറയുന്നത് കേട്ടോ.
മഴ നല്ലതാണെന്നാണ് പറയണേ.
അതുകൊണ്ട് നല്ല
അപ്പം ഒരാഴ്ച മഴ നമ്മൾ നോക്കുന്നില്ല, കല്യാണം നമ്മൾ
അടിച്ചു പൊളിക്കും,
അടിച്ചു പൊളിക്കും.
പൊളിക്കും,
അതിപ്പോ നനഞ്ഞിട്ടാണേലും നമ്മൾ പൊളിക്കും അല്ലേ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ദേ മൊത്തം നനഞ്ഞു. ബാ
സേവ് the ഡേറ്റിന് നനയട്ടെ, മൂക്കൊലിക്കാൻ തുടങ്ങി. 2 ദിവസമായി എനിക്ക് തിരിച്ച് പോസ്റ്റിന് പോകണ്ട.
ബാ, ടേബിളൂടെ എടുക്കണം.
ഈ ടേബിൾ എടുത്തോണ്ട് വന്നേ.
എന്റെ ചേച്ചിക്കൊന്നും പറയാനില്ലേ? മഴ മഴ.
എന്റെ പൊന്നടാ, നനഞ്ഞു കുളിച്ച് കൺമഷി ഒഴുകി മൂക്കിക്കൂടെ വിളിച്ച് നിൽക്കുക. ഇനി ഞാൻ എന്നാ പറയാനാ?
എന്നാ പറയാനല്ലേ,
എന്നാ പറയാനാ?
നമ്മൾ വന്ന വഴി വെള്ളം കയറി, അതുകൊണ്ട് നമ്മൾ
നിന്റെ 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 ഇത് കാണിച്ചു.
നമ്മൾ വേണ്ട വേറെ വഴി പോവാ അങ്ങോട്ട്.
വേറെ വഴിയൊക്കെയാ പോകുന്നത്.
അതായത് എന്റെ വാച്ച്, വിലയുടെ വാച്ച്.
എന്റെ ചേച്ചിക്ക് എന്നാ പറയാനുള്ളത്? എല്ലാവരും സെറ്റപ്പായിട്ട്.
പരിപാടി എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷെ മഴ വന്നപ്പോ എല്ലാവർക്കും സന്തോഷമായി. എന്നാലും എല്ലാം നനഞ്ഞില്ലേ, വല്ല പനിയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള വിഷയമുള്ളൂ. അല്ലാതെ എല്ലാം അടിപൊളിയായിരുന്നു.
വേണ്ട ചേച്ചിയൊക്കെ ഫുള്ള് നനഞ്ഞിരിക്കുക.
പക്ഷെ അതൊന്നും വിഷയമില്ല. നമുക്ക് ആർച്ചൊക്കെ ഉണ്ടാക്കി മറ്റേ ബലൂണൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ആയിരുന്നു പ്ലാന്. പക്ഷെ അത് നടന്നില്ല. കാരണം നമ്മൾ ഇന്നലെ 2 ദിവസമല്ലേ നമുക്ക് സമയമുള്ളൂ.
അതെ
പെട്ടെന്ന് മഴയും കൂടെ വന്നപ്പം.
പെട്ടെന്ന് മഴയും കൂടെ. അപ്പൊ നമ്മൾ ഔട്ട്ഡോർ ആക്കി. രാവിലെ ഇറങ്ങിയപ്പോ മഴയില്ലായിരുന്നു.
അതെ,
പക്ഷെ അത് കഴിഞ്ഞപ്പോ മഴയായി. അതിന്റെ ചോട്ടിലായതുകൊണ്ട് വലിയധികം നനഞ്ഞില്ല.
നനഞ്ഞില്ല.
അതെ, ഇത് നമ്മൾ വന്ന വഴിയിൽ പോലും വെള്ളം കയറി. അപ്പൊ എന്തേരം ഫോഴ്സിലാ മഴ പെയ്ത്. ഇപ്പോഴാണ് നമ്മൾ നനഞ്ഞു തുടങ്ങിയത്.
അതെ, ഏതായാലും എനിക്ക് പറയാനുള്ളതെന്നു വെച്ചാൽ ചേച്ചി ആ പടം വന്ന ഡേറ്റ് എല്ലാവർക്കും വീഡിയോ കണ്ടവർക്കറിയാം. ഇത്രക്കിത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ save the date, bride to be, കല്യാണം ഇതെല്ലാം നടത്തുന്നുണ്ട്.
അതെ, എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് അണിയറയിൽ പങ്കെടുത്ത അമ്മൂനും
ഇല്ലിക്കൊമ്പ്
അമ്മൂനും ചിപ്പിക്കും കിച്ചുവിനും മിച്ചുവിനും മോനൂനും മാളൂനും എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ
ഇല്ല, ഞാനും ആളും വല്ലതും വർക്കൗട്ടൊന്നും ചെയ്തു. സത്യം പറഞ്ഞാൽ അമ്മും ചിപ്പിയും കിച്ചും മിച്ചോളിയും വരെ കേട്ടോ.
അതെ അതെ
ഒരു കുറെ ദിവസമായിട്ട് ഇത് പ്ലാൻ ചെയ്ത് അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു.
അതെ,
പക്ഷെ ഇന്നലെ അവർക്കും ഞങ്ങൾക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ മറ്റേ ആർച്ചടിക്കാതിരുന്നു, ബലൂൺ വീർപ്പിക്കാതിരുന്നൊക്കെ.
ആർച്ചൊന്നും അടിക്കാതിരുന്നേ. പക്ഷെ ഇതും സെറ്റായിരുന്നു കേട്ടോ.
അതെ,
കേക്കൊക്കെ നനഞ്ഞു കഴിക്കണോന്നുള്ളത് അതൊക്കെ ഒരു സെറ്റാണ് അല്ലേ?
ആന്നാന്ന് കുറെ നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് നല്ല ഫോട്ടോസ് കിട്ടി, നല്ലൊരു ആംബിയൻസ് ആണ് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ.
അതുകൊണ്ട്
വേണ്ട, ഒരാൾ അവിടെ നനഞ്ഞു നിന്ന് കാറുന്നു.
അതെന്നെ പറയാ നനഞ്ഞു നിൽക്കുന്നുണ്ടാ. ബാ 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 നമുക്ക് പോവാം.
വാ പോയേക്കാം പോയേക്കാം.
പിന്നെ പിള്ളേർ സെറ്റ്, ഇവര് രണ്ടുപേരും കേട്ടോ സെറ്റാണ് നമുക്ക്.
ആ അതെ, എന്നോട് ചോദിച്ചാൽ ഇന്നലത്തെ വീഡിയോക്കകത്ത് ചോദിച്ചാൽ ആരെ വീഡിയോ എടുക്കുന്നത്? വീഡിയോ എടുക്കുന്ന നമ്മുടെ രണ്ട് കൂട്ടുകാരാണ്. ഈ വീഡിയോ എടുക്കുന്നവനെ ഇതിനു മുമ്പ് എന്റെ ചാനലിൽ കണ്ടിട്ടുണ്ട്. നമ്മള് കൂട്ടുകാരെ ഒപ്പം ഒരു ഫിഷിങ്ങിന് വന്ന വീഡിയോ എടുക്കുന്നവനുണ്ട്. അപ്പം കല്യാണത്തിനായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഒന്നും നടക്കില്ല ഇതിന്റെ ഇടയ്ക്ക്. അപ്പം ഞാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇമ്മാരെ കൂട്ടി കേട്ടോ. അപ്പൊ മാക്സിമം ഇമ്മാര് വീഡിയോ എടുത്തോളൂ, ഞാൻ ഫ്രീ.
അതെ
2 ദിവസം എങ്കിലും പെങ്ങളുടെ കല്യാണം കൂടിയില്ല, ഞാൻ പിന്നെ എന്നാ ചെയ്യാനാ?
ഗായ്സ്, ഇതേണ്ട എല്ലാരും നനഞ്ഞു പോയി. വേണ്ടേ, അതൊക്കെ പിടിച്ചോണ്ട് നമ്മുടെ പാലത്തിന്റെ മണ്ട നിൽക്കുക.
അതെന്നെ തൂക്കേടാ,
തണുക്കുന്നടാ.
ഓട്ടോ എടുക്കുക കേട്ടോ.
എങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്ന്
ആ എങ്ങനെ വി വെച്ച് പിടിച്ചോ? എങ്ങനെ പിടിച്ചോ? പൊക്ക് ഉയർത്തി പിടി. രണ്ട് ഒരു കൈ അപ്പുറത്തോട്ട് പിടി, ഒരു കൈ ബി പിടി.
നീ മറന്നു പോയടാ.
എടാ എടാ നമ്മളെ ഡി ആടാ ഒഴുകി പോ.
ഗായ്സ്, ഇതാണ് നമ്മുടെ ഡി. ഇതേണ്ട ഒഴുകി പോകുന്നു. ബി മാത്രമേ ഉള്ളൂ ഇപ്പൊ കയ്യില്.
ആന്ന് കാറ്റ് പിടിച്ചതാ.
ചേച്ചി ഇതേണ്ടേ നമ്മുടെ ഡി പോകുന്നു.
അവള് കണ്ടോ?
കണ്ടു കണ്ടു, ഒരെണ്ണം ഇല്ലടാ, എല്ലാ കുഞ്ഞുങ്ങളും നനഞ്ഞു.
പോട്ടെ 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 പോട്ടെ. കൊച്ചേ ഡി എന്നാ പറ്റിയത്? ഡി ആരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയത്, ആറ്റിപ്പോയി,
ആറ്റിപ്പോയി ആറ്റിപ്പോയി, പറന്നുപോയി.
ഇത് കണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുക.
ഒഴുകിപ്പോയി.
എല്ലാരും നനഞ്ഞു കേട്ടോ.
നനഞ്ഞു കുളിച്ച്. ഏതായാലും ഇവിടെ കല്യാണം ആരും മറക്കില്ല.
ചേച്ചി എന്നൊക്കെ പറയാനുള്ളത്, ഇതെന്റെ പരിപാടിയൊക്കെ സെറ്റപ്പ് ആയില്ലേ?
ഇത് നമ്മുടെ വണ്ടി തന്നെ കേട്ടോ, ശാന്തപ്പച്ചിയുടെ വണ്ടിയാണ്. അവത്തില് ഗൂഗിൾസ് വേണ്ട മാളു.
ഇതേണ്ട ചേട്ടാ, ഇതേണ്ട ഓടി വരുന്നു, കണ്ണാടി കൂളിംഗ് ഗ്ലാസ് ഒക്കെ ആയിട്ട് ഓടി വരുന്നു വെച്ചു കൊടുക്ക. ഓ പിന്നല്ല, ആ ലുക്ക്.
പിന്നെ മുടിയൊക്കെ പോയി.
ആ ഇനി ഞാൻ
ഇതേണ്ട ഇനി ചേട്ടായിക്ക് വേണോന്ന്. ഇതേണ്ട.
ഞങ്ങളുടെ രണ്ടുപേരും ഇവിടെ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. അയ്യോ, രാവിലെ അങ്ങനെ പട്ടിണി കിടന്ന് ബ്രൈറ്റ് വീട് പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ.
പോടി പാവുണ്ട്. അപ്പം നമ്മുടെ വഴിയുടെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ കുറെ കല്ലൊക്കെ പറക്കിയിട്ട് എന്നാലും ഇതാണ് വഴിയുടെ അവസ്ഥ. ഇന്നലെ ഞങ്ങളുടെ പരിപാടിയായിരുന്നു കേട്ടോ ഈ കല്ലൊക്കെ പതിപ്പിച്ചത്. ആ അമ്മാരൊക്കെ വന്ന് കറക്റ്റായിട്ട് തന്നെ വണ്ടിയുടെ എണ്ണം കൂടി കൂടി വരുവാണല്ലോ. അപ്പം വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും എഡിറ്റിംഗ് മിസ്റ്റേക്ക് ആണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം. ഫുള്ള് തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഫുള്ള് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വീഡിയോ ഇടുവാണ്. എന്ന് വെച്ചാൽ എല്ലാവരും വീഡിയോ നോക്കിയിരിക്കുമല്ലേ. നമ്മുടെ പൊന്നുവിൻ്റെ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യണേ. ആൾക്ക് എല്ലാം ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവൾക്ക് ലീവ് കിട്ടിയില്ല. അവിടെ 15-ഓ 16 ദിവസം ലീവേ ഉള്ളൂ. അപ്പം നമുക്ക് ബ്രൈറ്റ് ടു ബി വേണമെന്ന് പറഞ്ഞു, സേവ് the date ഒന്നും കൂടെ വേണമെന്ന് പറഞ്ഞു. അത് നമ്മളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ കല്യാണമാണ്. പിന്നെ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തിരുന്ന അവളാണ്. നമ്മുടെ വീഡിയോ ആണെന്ന് ക്രിസ്ത്യൻ അറിയാം. അപ്പം അവിടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അപ്പം വേറെന്താ, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ. എന്താ പറയാ, അയ്യോ അങ്ങനെ പറയാം. എല്ലാവരും ഇപ്പോഴേ ചെറിയ സങ്കടമൊക്കെ ഉണ്ട് എല്ലാവർക്കും. അതൊന്നും കുഴപ്പമില്ല, എല്ലാം നമ്മൾ പൊളിക്കും, കല്യാണം കടിച്ചു പൊളിക്കും. ഞാൻ ഒരുപാടൊന്നും പറയാനില്ല. അപ്പം ടാറ്റ.